ഹിന്ദുസ്ഥാൻ കൺസ്യൂമർ ഫെയറിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്ന് അറിയണ്ടേ? മിഡ് നൈറ്റ് ഓഫറിൽ എല്ലാ പ്രൊഡക്റ്റും പകുതി വിലയ്ക്ക് സെയിൽ ചെയ്തപ്പോൾ കുറേ പേര് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു സമയം തികഞ്ഞില്ല എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്രാവശ്യം രണ്ട് ദിവസത്തേക്ക് ആ ഒരു ഓഫർ വീണ്ടും കൊണ്ടുവരികയാണ്. അതായത് എന്തെടുത്താലും പകുതി വില മാത്രം.
ഈ ട്രേ ഒക്കെ പല വിലയുള്ളതാണ് കേട്ടോ. എല്ലാത്തിനും പകുതി വിലയ്ക്കാണ് ഇവിടെ സെയിൽ ചെയ്യാൻ പോകുന്നത്.
പല വിലയുടെ കപ്പുകളാണ് കേട്ടോ ഈ കിടക്കുന്ന. ഇവിടെ ഈ അറ്റം മുതൽ ആ അറ്റം വരെയുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ മുപ്പത് രൂപയുടെ കപ്പാണ്. നിങ്ങൾ ഓഫർ ഡേയിലാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ ഈ മുപ്പത് രൂപയുടെ കപ്പ് നമുക്ക് പതിനഞ്ച് രൂപയ്ക്ക് വാങ്ങിക്കാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഈ രണ്ട് കപ്പ് എങ്ങനെയുണ്ട്? ഇതാണെങ്കിൽ തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇത് വരുന്നത് എഴുപത്തഞ്ച് രൂപ. ഇതെല്ലാം നമുക്ക് പകുതി വിലക്കാണ് വാങ്ങാൻ പറ്റുന്നതെന്ന് ഓർക്കണം.
ഭരണികളുടെയൊക്കെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട് ഇവിടെ കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള പലതരം ഭരണികളുണ്ട്.
ഏതാ
ഇതെല്ലാം പല വിലയുടെയാണ്. അന്ന് നമുക്ക് പകുതി വിലയ്ക്ക് വാങ്ങാം.
ഈ ഒരു പ്ലേറ്റും പാത്രങ്ങളും എല്ലാം പല വിലയുള്ളതാണ് കേട്ടോ. കുഞ്ഞി പാത്രമുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ വലിയ സൈസ് ഉള്ളതുണ്ട്. ഒരുപാട് പാത്രങ്ങളുടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. എല്ലാം എല്ലാം നമുക്ക് പകുതി വിലയ്ക്ക് വാങ്ങാൻ പറ്റും. ഈ ഒരു ബൗളില്ലേ, ഇത് ഈ സെറ്റായിട്ട് മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഓഫറുള്ള ദിവസം വരുവാണെങ്കിൽ വെറും നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ഇത്രയും ബൗള് വാങ്ങാൻ പറ്റും. ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് വീട്ടിലെ ഷോയ്ക്ക് വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ഫ്ലവേഴ്സ് ആണ്. ഇതൊക്കെ അറുന്നൂറ്റി സംതിങ് ആണ് കേട്ടോ വരുന്നത്. ഇതിനൊക്കെ നമുക്ക് ഓഫർ ദിവസം വരുവാണെങ്കിൽ പകുതി വിലയ്ക്ക് വാങ്ങാൻ പറ്റും.
ഇത് മാത്രമല്ല കേട്ടോ, കുഞ്ഞു പൂക്കൾ മുതൽ വലിയ ചെടികൾ വരെ ഉണ്ട് ഇവിടെ.
ഉം.
നമുക്ക് വീട്ടിലൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരുപാട് മോഡൽസ് ഉണ്ട് ഇവിടെ.
ഉം.
ഇപ്പം തന്നെ ഓഫറിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇനി ഹാഫ് പ്രൈസ് ഓഫറിലിടുമ്പോഴത്തേക്ക് ഇതിൻ്റെയൊക്കെ വിലയുടെ നേർ പകുതി വിലയ്ക്ക് നമുക്ക് വാങ്ങാം.
ഉം. കാണാൻ നല്ല ഭംഗിയുള്ള ബൗളാണേ. ഇത് വില എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഓഫർ ദിവസം വരുവാണെങ്കിൽ നമുക്കിത് പകുതി വിലയ്ക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ഈ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, ഇതിന്റെ വില എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇപ്പോ നമ്മൾ ഓഫറുള്ള ദിവസം വരുവാണെങ്കിൽ അറുപത് രൂപയ്ക്ക് നമുക്കിത് വാങ്ങാം. അടിപൊളി ഗ്ലാസ്. ഈ ജഗ്ഗിനൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. ഓഫർ ദിവസമാണ് നമ്മൾ വരുന്നതെങ്കിൽ ഇതിന്റെ തന്നെ പകുതി വിലയ്ക്ക് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഈ ഇരുപത് രൂപയുടെ ഗ്ലാസ് ഒക്കെ പത്ത് രൂപയ്ക്ക് നമുക്ക് വാങ്ങാവേ. എന്റെ പൊന്നോ, ഈ ലിക്വിഡ് ഡിറ്റർജന്റ് ഇത് എത്ര രൂപയാ വില? നാനൂറ് രൂപയുടെ ലിക്വിഡ് ഡിറ്റർജന്റ് ആണ് കേട്ടോ. ഇത് വെറും ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് ഓഫർ ദിവസം വന്നാൽ വാങ്ങിക്കൊണ്ട് പോകാം. ഓൾറെഡി ഓഫറിൽ പോയിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ buy one get one free ആണേ. ഇത് നൂറ്റി പതിനഞ്ച് രൂപ, ഇത് നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് വരുന്നത്. ഇത് ഇനി നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വാങ്ങാം. നൂറ് രൂപയുടെ സോപ്പ് അൻപത് രൂപയ്ക്ക്. ഈ രണ്ടര കിലോയുടെ നൂറ്റി അൻപത് രൂപ വരുന്ന സോപ്പ് പൊടി നമുക്ക് എഴുപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങാം. നൂറ് രൂപയുടെ buy one get one offer ഇപ്പോൾ ഉള്ള ഹാൻഡ് വാഷ് ആണ് കേട്ടോ ഇത്. നമുക്ക് ഇത് പകുതി വിലയിൽ അന്ന് വന്ന് വാങ്ങാൻ പറ്റും. എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള സാധനമാണ് ഹെൽമെറ്റ് എന്ന് പറയുന്നത്. ഇതിപ്പോ അറുന്നൂറ് രൂപയ്ക്കാണ് ഇവിടെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വെറും മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് ഓഫറുള്ള ദിവസം വന്നാൽ വാങ്ങിച്ചുകൊണ്ട് പോവാം. ബോച്ചേറ്റി ഉണ്ട് കേട്ടോ ഇവിടെ. ബോച്ചേറ്റിക്ക് മാത്രം ഓഫർ ഇല്ല. ഇത് നാൽപ്പത് രൂപയുടെ, ഇത് തൊണ്ണൂറ് രൂപയുടെയാണ്. ഇതൊഴിച്ച് ബാക്കി എല്ലാ സാധനത്തിനും ഇവിടെ ഓഫർ ഉണ്ട്. ലേഡീസിനും ബോയ്സിനും പറ്റിയ എല്ലാ ചെരുപ്പുകളും അൻപത് ശതമാനം ഓഫറിലാണ്. ഏതെടുത്താലും പകുതി വില.
ലേഡീസിൻ്റെ ജെൻസിൻ്റെ എല്ലാ ചെരുപ്പുകളും ഷൂസിനും പകുതി വിലയാണ് കേട്ടോ. ഇവിടുത്തെ എല്ലാ പ്രൊഡക്റ്റിനും പകുതി വിലയാണ്. ബ്രാൻഡഡ് ആയിട്ട് വരുന്ന പാരഗണിൻ്റെ ചെരുപ്പ് വരെയും പകുതി വിലയ്ക്കാണ് ഇവർ അന്നേ ദിവസം സെയിൽ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ സ്റ്റീൽ പാത്രങ്ങൾ, ഇതെല്ലാം ഓഫറിൽ വരുന്നതാണ്. ഒരു പത്ത് രൂപയുടെ സ്പൂൺ എടുത്താൽ പോലും അതിന് പകുതി വില കൊടുത്താൽ മതി. അതുപോലെ തന്നെ ബാഗ്, പേഴ്സ്, ഇതെല്ലാം ഓഫറിൽ വരുന്നതാണേ. പിന്നെ ജെൻസിൻ്റെയൊക്കെ ഷർട്ട് അതാണെങ്കിൽ ഇപ്പം ഓണത്തിന് വന്ന കളക്ഷൻസ് ആണ് കേട്ടോ ഇതെല്ലാം. ഇതെല്ലാം തന്നെ നമ്മുടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ഉൾപ്പെടുന്നതാണ്. ഇതെല്ലാത്തിനും നമുക്ക് ആ ദിവസം വരുവാണെങ്കിൽ എല്ലാം നമുക്ക് ഹാഫ് പ്രൈസിൽ നമുക്ക് കൊണ്ടുപോകാം. ഷർട്ട്, പാൻറ്, ജീൻസ്, മുണ്ട്, കൈലി, പിന്നെ ചുരിദാർ, അങ്ങനെ തുടങ്ങി എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടുന്ന് പാതി വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് പോകാം. നൈറ്റി നൈറ്റിയൊക്കെ ആണെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനെക്കാട്ടിൽ കൂടുതൽ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഓണം ആയതുകൊണ്ട് മുന്നേ വന്നതിനെക്കാട്ടിൽ നൈറ്റി ആയാലും എല്ലാ ഐറ്റംസും പുതിയ കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഓഫറിൽ പെടുന്നതാണ് കേട്ടോ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കറൊക്കെ വന്നിട്ടുണ്ട്. കുക്കർ പല ലിറ്ററിൻ്റെ കുക്കറുണ്ട്. അതെല്ലാം കമ്പനി വില ഏതാണോ അതിൻ്റെ പകുതി വിലയിലാണ് ഇവരിവിടെ സെയിൽ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെതും അല്ലാത്തതും ആയിട്ടുള്ള റൈസ് കുക്കറും ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കമ്പനി വിലയിൽ പകുതിയാണ് അവരുദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഐബെല്ലിൻ്റെ പ്രൊഡക്റ്റാണ്. ഐബെല്ലിൻ്റെ പ്രൊഡക്റ്റ് എല്ലാവർക്കും അറിയാലോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് തന്നെയാണ് ഐബെല്ലിൻ്റെ. അപ്പോൾ അതിൻ്റെ കമ്പനി വില എന്താണോ ആ വിലയെക്കാട്ടിൽ പകുതി വിലയാണ് അവർ നമുക്ക് തരാൻ പോകുന്നത് ഈ ഒരു ഓഫർ ടൈമിൽ. പിന്നെയുള്ളത് രണ്ട് ബർണറിൻ്റെയും മൂന്ന് ബർണറിൻ്റെയും ഒക്കെ ഗ്ലാസിൻ്റെയും സ്റ്റീലിൻ്റെയും ഒക്കെ വരുന്ന സ്റ്റൗ ഉണ്ട്. അപ്പോൾ ഈ സ്റ്റൗവിനൊക്കെ നമുക്ക് പുറത്തെ വില അറിയാമല്ലോ.
ചിലതിന് ആയിരം ആയിരിക്കും, ചിലതിന് രണ്ടായിരം, പല വിലയുടെ സാധനങ്ങളായിരിക്കും. ഇതിപ്പോൾ എന്താണോ അതിൻ്റെ വില അതിൻ്റെ നേർപകുതിയായിരിക്കും നമ്മൾ ആ ഒരു ഓഫറുള്ള ദിവസം വന്നാൽ നമുക്ക് വാങ്ങാൻ പറ്റുന്നത്. അപ്പോൾ അത് അടിപൊളി ഓഫറല്ലേ? ഏതെടുത്താലും അതിൻ്റെ വില എന്താണോ അതിൻ്റെ പകുതി വില മാത്രം നമ്മൾ കൊടുത്താൽ മതി. പിന്നെ ഹോം തിയേറ്ററും ടി വിയും ഒക്കെ ഇപ്പോൾ വന്നതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വരുമ്പോൾ ടി വിയും ഹോം തിയേറ്ററും ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അതുപോലെ മിക്സി, പിന്നെ അതുപോലെ ഇൻഡക്ഷൻ കുക്കർ, അങ്ങനെയുള്ള ഐറ്റംസ്, ഇലക്ട്രോണിക്സിൻ്റെ ഐറ്റംസ് ഒന്നും അധികം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഓണം പ്രമാണിച്ച് പുതിയതായിട്ടാണ് ഇപ്പം ഇത്രയും ഐറ്റംസ് എല്ലാം വന്നേക്കുന്നത്. അപ്പം ഇതെല്ലാം ഫ്രഷ് ഐറ്റംസ് ആണ്. ഇതെല്ലാമാണ് അവർ ഓഫർ ഇടുന്നത്. നമ്മൾ കമ്പനി വില എന്താണോ അതിൻ്റെ പകുതി ഓഫറാണ് ടി വിക്കും ഒക്കെ വരുന്നത്. ആൻഡ്രോയിഡ് ടി വി ഉണ്ട്, അതല്ലാത്ത ടി വി ഉണ്ട്. അതുപോലെ തന്നെ മിക്സിയുടെ കാര്യം പറയുകയാണെങ്കിൽ പല വിലയുടെ മിക്സി ഉണ്ട്. ഇതെല്ലാം തന്നെ നമുക്ക് ഹാഫ് പ്രൈസിലാണ് അവർ സെയിൽ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ലേഡീസിനൊക്കെയുള്ള ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. ടോപ്പുകളുടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ടീഷർട്ടിൻ്റെ, പാൻറ്റിൻ്റെ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ചെറിയ ചെറിയ ഡപ്പകൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പാത്രങ്ങൾ, അങ്ങനെ തുടങ്ങി നമുക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. അതുപോലെ തന്നെ ടോപ്പുകൾ, ലേഡീസ് ടോപ്പുകളൊക്കെ പുതിയത് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും എല്ലാം അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതെല്ലാം തന്നെ നമുക്ക് പകുതി വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്നതാണേ.
നൂറ്റി പത്ത് നൂറ്റി എഴുപത് ആ ഒരു പ്രൈസിൽ വരുന്ന ഈ ഒരു ഡെപ്പുകളൊക്കെ തന്നെ നമുക്ക് ഓഫറുള്ള ദിവസം വരുവാണെങ്കിൽ പകുതി വിലയ്ക്ക് വാങ്ങാം.
ജനങ്ങൾ ജനത്തിന് മൂന്ന് മൂന്നര കോടി രൂപ, നടന്നു പോയതിന് മുന്നൂറ്റി അമ്പത് രൂപ, വണ്ടി ആംബുലൻസ് വന്നതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ, വീട്ടിലുണ്ടാക്കി കൊടുത്തതിന് അവിടെ വാളണ്ടിയർമാർ ചാപ്പാട് കൊടുക്കുന്നത്. തുണി കെട്ടിക്കിടക്കുന്നവിടെ ഒരു തുണിയല്ലാണ് ഇപ്പോൾ പറയുന്നത് മൂന്ന് കോടി രൂപ
രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ വരുന്ന ഈ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന കട്ടിലൊക്കെ നമുക്ക് ഹാഫ് പ്രൈസിന് വാങ്ങാൻ പറ്റും.
അതുപോലെ തന്നെ ഈ ഒരു ബോളൊക്കെ ഈ ഒരു ബോളൊക്കെ എന്ന് പറയുമ്പോൾ ചെറിയ വിലയ്ക്ക് വരുന്ന ബോളുകളാണ് കേട്ടോ.
നിങ്ങൾ ചുമ്മാ ഇങ്ങനെ
ഇതൊക്കെയാണെങ്കിൽ ഹാഫ് പ്രൈസിന് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്.
ഓക്കെ ഓക്കെ.
നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഹോൾസെയിലായിട്ട് വാങ്ങിയാൽ പോലും ഇത്രയും ചെറിയ റേറ്റിന് കിട്ടത്തില്ല. അപ്പോൾ ചെറിയ ചെറിയ കച്ചവടമൊക്കെ നടത്തുന്നവർക്ക് ഇവിടെ വന്ന് ബൾക്കായിട്ട് സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയാൽ നിങ്ങളുടെ കച്ചവടത്തിനും അത് നല്ലൊരു ഉപകാരം തന്നെയായിരിക്കും. കാരണം ഇത്രയും വലിയൊരു ഓഫറിൽ ഇത് ഈ ഓണക്കാലത്ത് നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടത്തില്ല. പിന്നെ കസേരയുടെ കാര്യം പ്രത്യേകിച്ച് പറയണ്ട, ഇരുന്നൂറ് രൂപ മുതലാണ് കസേര സ്റ്റാർട്ടിങ്. പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇരുന്നൂറ് രൂപയുടെ കസേര നൂറ് രൂപയ്ക്ക് നമുക്ക് വാങ്ങാം.
അപ്പം മിഡ് നൈറ്റ് ഓഫറിൽ പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഇരുപതും ഇരുപത്തൊന്നും ഡേറ്റിലാണ് നമ്മുടെ ഓഫർ നടക്കാൻ പോകുന്നത്. നേരെ പോന്നോളൂ, എന്തെടുത്താലും പകുതി വില. അന്ന് മിസ്സാക്കിയവർ ഇനിയും മിസ്സാക്കല്, അടിപൊളി ഓഫറാണ്. എന്തെടുത്താലും പകുതി വില. ഈ ഓണത്തിന് ഇതിനെക്കാട്ടി വലിയൊരു ഓഫർ നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടത്തില്ല. വേഗം തന്നെ കുറിച്ചിട്ടോളൂ, ഇരുപതും ഇരുപത്തിയൊന്നും എല്ലാ സാധനങ്ങളും പകുതി വിലയ്ക്ക്.